രാജ്യത്തെ മുസ്ലിം പള്ളികൾ തകർക്കുന്നത് ഇന്നൊരു പുതിയ വാർത്തയല്ല, മറിച്ച് നിത്യസംഭവമാണ്. ഏറ്റവും ഒടുവിലായത് മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണത്തിൽ മുസ്ലിം പള്ളി തകർത്തിരിക്കുന്നു. ഗജാപൂർ ഗ്രാമത്തിലെ മസ്ജിദാണ് അക്രമികൾ തകർത്തത്. പള്ളി തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അക്രമികൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. മനഃപൂർവ്വം രാജ്യത്ത് കലാപന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം നീക്കങ്ങൾ. ജയ് ശ്രീറാം എന്ന് ഉച്ചത്തിൽ വിളിച്ച് 50ഓളം പേർ ചേർന്ന് പള്ളി തകർക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കാവിഷാളുകൾ ധരിച്ച് ഇരുമ്പ് ദണ്ഡുകളും ആയുധങ്ങളും എടുത്ത് പള്ളിക്കകത്ത് കടന്ന സംഘം വാതിലുകളും ചുവരുകളും ഖുർആൻ അടക്കമുള്ള മതഗ്രന്ഥങ്ങളും നശിപ്പിച്ചു. ഖുർആൻ പേജുകൾ നിലത്ത് വാരിയെറിഞ്ഞ നിലയിൽ കാണാം. സംഭാജി രാജാ ഛത്രപതി കയ്യേറ്റമൊഴിപ്പിക്കൽ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദുത്വ തീവ്രവാദികളുടെ ഈ അഴിഞ്ഞാട്ടം. കോടാലിയും ചുറ്റികയും ഉപയോഗിച്ച് പള്ളിയുടെ താഴികക്കുടങ്ങൾ തകർത്ത അക്രമികൾ പള്ളിക്ക് മുകളിൽ കാവിക്കൊടി ഉയർത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അതേസമയം വിഷയത്തിൽ വിമർശനവുമായി ഉവൈസി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഡിസംബർ 6 ചരിത്രത്തിൽ തുടരുന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ഏക്നാഥ് ഷിൻഡെയുടെയും ദേവേന്ദ്ര ഫഡ്നാവിന്റെയും സർക്കാരിന് കീഴിലുള്ള ജനക്കൂട്ടം പള്ളി ആക്രമിച്ചിരിക്കുന്നു. ഇത് നിയമവാഴ്ചയ്ക്കെതിരായ ആക്രമണമാണെന്നും പക്ഷേ നിങ്ങളുടെ സർക്കാരിന് ഇതിൽ ആശങ്കയില്ലെന്നും ഉവൈസി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മതേതര മനസ്സുകളിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് എന്ന ചരിത്ര സാക്ഷ്യം സംഘപരിവാർ തീവ്രവാദികൾ തകർത്തത്. അതിനു പിന്നാലെ രാജ്യത്ത് വിവിധയിടങ്ങളിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ അതിക്രമങ്ങൾ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കോലാപൂരിലും അത് തന്നെ ആവർത്തിക്കുന്നു. വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ all eyes on mosque attack എന്ന ഹാഷ്ടാഗോടുകൂടെ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ക്യാമ്പയിന്റെ ഭാഗമായത്.